പ്രശസ്തമായ രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും സ്ഥിരമായി സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് ഇത്. മുരുകനോട് പ്രാർത്ഥിക്കുന്ന കാര്യം ദിവസങ്ങൾക്കുള്ളിൽ നടക്കുമെന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിലെ ശാന്തമായ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന മുരുക ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന 1000 വർഷം പഴക്കമുള്ള ഭൂഗർഭ ക്ഷേത്രമായ ശ്രീ പാതാള സെമ്പു മുരുകൻ ക്ഷേത്രം. പശ്ചിമഘട്ട പർവ്വതങ്ങളാലും പഴനി കുന്നുകളിലെ മുരുകൻ ക്ഷേത്രത്തിനടുത്തുള്ള ദേവർമലയാലും ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് നിഗൂഢതയും വളരെ ആത്മീയതയും നൽകുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പാതാള മുരുകൻ എന്ന മുരുകനാണ്. ശ്രീ പാതാള സെമ്പു മുരുകൻ ഒരു ഭൂഗർഭ ഗുഹയിലാണ്. ഈ വിഗ്രഹം ചെമ്പുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാട്ടുകാർ ഇതിനെ ലിറ്റിൽ തിരുച്ചെന്തൂർ എന്നും വിളിക്കുന്നു. 16 അടി ആഴമുള്ള ഒരു ശ്രീകോവിലോടുകൂടിയ ചെറുതും ലളിതവുമായ ഒരു ഘടനയാണിത്. 18 പടികൾ ഇറങ്ങി വേണം പ്രധാന ശ്രീകോവിലിൽ എത്താൻ. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് കാവൽ ദേവതയായ സംഗിലി കറുപ്പസ്വാമിയാണ് ഉള്ളത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ കാണാൻ കഴിയൂ. ക്ഷേത്രത്തിന്റെ അർദ്ധമണ്ഡപത്തിനുള്ളിൽ സെൽവ വിനായകനെയും കാണാം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാലഭൈരവൻ കിഴക്ക് നോക്കി ദർശനം നൽകുന്നു. തമിഴ് ചോളന്മാരും വിജയനഗര ഭരണാധികാരികളും ഈ ക്ഷേത്രത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കർണാടക സംഗീത പാരമ്പര്യത്തിലെ മുത്തുസ്വാമി ദീക്ഷിതർ തന്റെ കൃതി ശ്രീ കാളഹസ്തി ശതകത്തിൽ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. സന്താനഭാഗ്യവും സമൃദ്ധിയും തേടി നിരവധി ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ തിരുനീർ എന്നറിയപ്പെടുന്ന ഔഷധഭസ്മം ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ഈ പുണ്യഭസ്മം തയ്യാറാക്കാൻ 18 ഔഷധസസ്യങ്ങൾ ഉപയോഗിക്കുന്നു. ഈ പുണ്യഭസ്മം തയ്യാറാക്കാൻ ഏകദേശം 7 മാസമെടുക്കും. ഔഷധസസ്യങ്ങൾ പ്രത്യേകിച്ച് പൗർണമി ദിവസങ്ങളിൽ മാത്രമേ ശേഖരിക്കൂ. പൗർണമി, അമാവാസി, ഷഷ്ഠി, ചൊവ്വാഴ്ച, കിരീട ദിവസങ്ങളിൽ ഈ തിരുനീർ ഭക്തർക്ക് വിതരണം ചെയ്യുന്നു. ഇത് ചെറിയ അളവിൽ മാത്രമേ നൽകുന്നുള്ളൂ. ഈ പുണ്യഭസ്മം വളരെയധികം ഔഷധസസ്യങ്ങൾ ചേർന്നതിനാൽ ഇത് നാഡികൾക്ക് നല്ലതാണ്. മറ്റു പല അസുഖങ്ങളും മാറുമെന്നാണ് വിശ്വാസം. കരുങ്കാലി മാല ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ദൈവത്തിന് കരുങ്കാലി മാല സമർപ്പിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ 48 ദിവസം മുരുകന്റെ വിഗ്രഹത്തിൽ ചാർത്തി പൂജ ചെയ്ത കരിങ്കാലി മാല വാങ്ങി ധരിക്കുകയാണെങ്കിൽ ഉന്നത വിജയം ഉറപ്പാണ്. കൂടാതെ കരുങ്കാലി വേലും ചന്ദനവേലും മുരുകന്റെ പാദങ്ങളിൽ പൂജിച്ച് ഭക്തർക്ക് നൽകുന്നു. കരിങ്കാലി അഥവാ കറുത്ത എബണി മരം എന്നും പറയുന്ന കരിങ്കാലി മരം നമ്മുടെ പൂർവികർ ക്ഷേത്ര കലശങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന വളരെ ശക്തിയുള്ള ഒരു വൃക്ഷമാണ്. ഈ ശക്തമായ മരം ചൊവ്വ ഗ്രഹത്തിൽ നിന്നുള്ള വികിരണങ്ങൾ ആഗിരണം ചെയ്യുകയും നല്ല ആരോഗ്യം, സമൃദ്ധി, മനസ്സമാധാനം എന്നിവ നൽകാൻ സഹായിക്കുന്നു. ആഗ്രഹങ്ങളോ പ്രാർത്ഥനകളോ നിറവേറ്റുന്നതിനും ഇത് നമ്മെ സഹായിക്കും. ദിണ്ടിഗൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പാതാള മുരുകൻ ക്ഷേത്രത്തിലേക്ക് ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ്. സാലുവൻകുപ്പം എന്ന ശാന്തമായ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.